നാട്ടിലെന്താ മഴ, നല്ല മഴ, അടിപൊളി. എന്താ കാണുന്നില്ലേ? നാട്ടിൽ പോയതാ, നാട്ടിൽ പോയതാ, വീട്ടിൽ വണ്ടൂരാണ്. അടിപൊളി മഴ കാണില്ലേ? എന്താ വണ്ടികളൊക്കെ പോകുന്നു, വൈബാണ് മക്കളെ. അവനാന്റെ നാട്ടിൽ മഴയും കാറ്റും ഇതൊക്കെ കൊള്ളുമ്പോ എന്താ വൈബ്, അടിപൊളി വൈബ്. ആ സൗണ്ട് ഇങ്ങനെ കേട്ടോളൂ, മഴയുടെ സൗണ്ട് കേൾക്കട്ടോ. എൻ്റെ സൗണ്ട് ചിലപ്പോൾ കേൾക്കൂല, അപ്പൊ മഴയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. നല്ല ചീറ്റി വരുന്നുണ്ട് നാട്ടില്. എൻ്റെ നാട്ടിൽ ടൗണിലാണ്, വണ്ടൂര് ടൗണിലാണ്. ഏറെ നീ കണ്ടില്ലാരെന്നെ. നമ്മളെ ഫ്രണ്ടിൻ്റെ ജിമ്മാണിത്. വെറുതെ ഇങ്ങനെ പോകണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴേ പെരും മഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത ക്വാളിറ്റി. ഏ അപ്പോൾ നമ്മളിങ്ങനെ മഴയത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്നെ കാണുന്നില്ല, അടിപൊളി മഴ. സൗണ്ട് കേൾക്കൂല കേട്ടോ. മഴയത്ത് സൗണ്ട് കേൾക്കില്ല, സൗണ്ട് കേൾക്കില്ല. നല്ല സൗണ്ടാ മഴ പെയ്തിട്ടേ, ഭയങ്കര മഴ, സൗണ്ട് കേൾക്കൂല മഴ പെയ്തുകൊണ്ട്. വൈബായിട്ട് ഇങ്ങനെ ജിമ്മിലിങ്ങനെ വന്ന തുണക്കാരൻ്റെ ജിമ്മാണിത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ വന്നാണ് ഞങ്ങൾ. ഇനി കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഇറങ്ങും. ആ മുത്താ വീഡിയോസ് എടുത്തതാ, കാണുന്നുണ്ടോ? എന്നെ കാണുന്നുണ്ടോ ചോദിച്ചാ?
ആ എന്നെ കാണുന്നുണ്ട്, എനിക്ക് കാണില്ല.
അന്നല്ല, എന്നെ കാണുന്നു. ഏ ഏ ഇപ്പോഴോ കാണുന്നുണ്ട്?
അല്ലെ ചെറിയ മാത്രമേ കാണൂ. ഇപ്പൊ തല
ഇപ്പോഴോ ആരാണുണ്ട്?
ഇപ്പൊ തല കാണുന്നുണ്ട്. എന്നെ കാണണ്ട.
എന്നെ കാണണ്ട, എന്നെ കാണും. കാരണം ക്യാമറ അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ കാണും. എന്താ വൈബ്, എൻ്റെ അമ്മോ മഴ, നല്ല കാർമേഘം കാണുന്നില്ല. വൈബ്, ബസ്സൊക്കെ പോകും. എന്താ മയിൽ പോലെ അതിൻ്റെ ടവറത് അവിടെ കിടക്കണേ.
ഈ മഴ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വല്ല തെറിച്ചേട്ടോ ഉത്ത. ഏ മുത്താ ഓ മഴ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തെറിക്കാറിയാ. മഴ കഴിഞ്ഞതിന് ശേഷം നമ്മളെ തെറിക്കാറിയാ. മഴ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തെറിക്കാറിനെ കാണണ്ടല്ലോ. ആണോ? കാണുന്ന പ്രശ്നമുണ്ടോ? സെലിബ്രിറ്റിയാ വിചാരിച്ചിട്ടല്ലേ? ഇത് ഭയങ്കര ഇതല്ല, സീനല്ലേ. നമ്മളെ ചെക്കൻ്റെ ജിമ്മാട്ടോ. ലൈറ്റ് ഒന്നും ഇട്ടില്ല. ഞങ്ങൾ മഴ ചെയ്തപ്പോൾ ഇവിടെ ഇങ്ങനെ കയറിയ. നോക്കേന്നാ ശരി. നാട്ടിലെത്തിയപ്പോൾ ഒരു വീഡിയോസ് എടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ.